പിന്നെ മെസ്സേജും വരുന്നുണ്ടോ ഹായ്ലോ ഹവാരിറിയാലോ ഓ അതിന്റെ ആവശ്യമില്ല പുതിയ ഹോസ്റ്റൽ ഫീസ് കൊടുക്കാൻ ഞാൻ തമാശക്ക് പറഞ്ഞല്ലേ എനിക്ക് വേണ്ടി പോവല്ലേ ഞാൻ വിടാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവിട്ടോ അതാ പബ്ജി ഗെയിമും കളിച്ചോണ്ടിരിക്കണം വരാൻ പറ്റാത്ത ഇന്നത്തെ കാലത്ത് കൃഷിക്കാരെല്ലാം കെട്ടി ചാവുവാ അപ്പോഴാണ് എന്റെ ഇത് കണ്ടുപിടുത്തം അതും ജൈവം എന്റെ പൊന്നടാവ് ഇത് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ പിന്നെ ആൾക്കാർ ചെയ്യാതെന്നു പറഞ്ഞാല് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു താങ്ങുവലായിട്ട് എടുക്കാനുള്ള സെറ്റപ്പ് സെറ്റ് അപ്പ് ഇവിടെ ഒന്നുമില്ല ഒരു ഫോട്ടോ സ്റ്റേറ്റ് േ ഇല്ലേടത്തേന്തിനടുത്തു എന്നിട്ട് പറഞ്ഞായിരുന്നോ എന്നാൽ പോയിക്കുന്നേ ഇപ്പൊ എങ്ങനെയുണ്ട് ജസ്റ്റ് ഒന്ന് കാണാൻ കഴിഞ്ഞുണ്ട എനിക്ക് മനസ്സിലായി നടക്കുന്നുണ്ടോ ബസ്സുകൾ ഉണ്ണിയപ്പം വന്നിട്ട് ആ അകത്തിരുന്ന് ഉണ്ണിയപ്പം കഴിച്ചോണ്ടിരിക്കുന്നോ ഇതാണോ കൂട്ടുകാർക്ക് ഒരു ഉപകാരം ചെയ്തു പറഞ്ഞു വേറെ അല്ല ഒന്നുണ്ടോ എന്റെ തണി കൊണ കണ്ടാരോ

ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഒന്നാം സമ്മാനം അറുപത്തഞ്ചു ലക്ഷം ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഒന്നാം സമ്മാനം അറുപത്തഞ്ചു ലക്ഷം ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഇന്നത്തെ കേരള പുള്ളിക്കാരൻ അങ്ങനെ പറയാൻ സാധ്യതയില്ല ഞാൻ വിളിക്കാം ഉറപ്പായിട്ട് കുട്ടീച്ചെ വിളിച്ചോണു നീ അ പുള്ളിയുടെ പുള്ളിതെല്ലാം അറിയണ്ട അതിനൊക്കെ എൻ്റെ അപ്പച്ചൻ എല്ലാ സ്ട്രിക്റ്റ് ആയിരുന്നറിയോ നീ ഒന്നും എല്ലാവണേ നീ വിചാരിക്കുന്നത് നിസ്സാര കാര്യമല്ല ഭയങ്കര ഗൗരവമുള്ള വിഷയാ കറക്റ്റാ ആ കണ്ടോ നിനക്കൊന്നും കിട്ടി 맞대? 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 ോട്ട് വന്നായിരുന്നോ ഇല്ല ഇവിടെ ഇല്ല അങ്ങോട്ടൊക്കെ പറയാൻ പോവുന്നേ ആ ശരി ഞാൻ വിളിക്കട്ടെ ആ വിളിക്കാ Amat ji, tiadu, amat ji, amat ji, amat ji, amat ji, mana ji, amat ji, okay, amma, ji, amat ji, amma, amat ji, amat ji, wo kata, amat ji, mana berti, amat ji, amat ji, okay, amat ji, mana berti, amat ji, amat ji, mana berti, ടുത്ത് എടുക്ക അമ്മായിട്ട് എത്ര ദിവസം പറഞ്ഞിട്ടുണ്ട് വീട്ടിലെത്തണം അല്ലെ വീട്ടിലാണുണ്ടാവണം അത് ഇന്നലെ അമ്മച്ചി കുറെ നേരം ആ തറയിൽ തണുപ്പിടിച്ചു കിടന്നു പോകുന്നത് ഇല്ലെന്ന് സന്ധി അവരെ ലില്ലി ഉണ്ടായിരുന്ന അവിടെ ആ ചെറുക്കൻ ഒറ്റയ്ക്ക് ഉള്ളതെന്ന് പറഞ്ഞു കേട്ടെ ഞാനാണ് ആ സമയത്ത് സിറ്റിലോട്ടും പോയി എന്നാലും നീ ഒന്ന് ആലോചിച്ചു നിക്കി എന്തൊരാളും പോലുള്ള വീടായിരുന്നതാ നമ്മുടെ ഇപ്പൊ അമ്മച്ചി ഒറ്റയ്ക്ക് കൂട്ടിനൊരാള് പോലും ഇല്ലത് വല്ലാത്തൊരവസ്ഥ തന്നെയാടോ അത് കാരണവന്മാരെ നോക്കാൻ പറ്റില്ല പിന്നെ ഒരു അതൊക്കെ അവനോ തീരുമാനിക്കേണ്ട കാര്യങ്ങളാ Okay, ോ നീ വഴക്കുടന്നു ഇവനെന്നെ രാവിലെ ായിട്ട് ഒന്നും കിട്ടാനോട് പറഞ്ഞിട്ട് ഞായറാഴ്ച വരാന്ന് പറഞ്ഞു വാങ്ങിക്കളിക്കുന്നതല്ല ഇപ്പൊ ആലോചിച്ചു എന്നാലും ടാ മാനേ നിനക്ക് നല്ല എത്ര കല്യാണക്കാര്യം ഞാൻ കൊണ്ടുവന്നാ നീ എന്നേരം അതും ഇതും എല്ലാം പറഞ്ഞൂട്ടില് എടാ മാസം മുമ്പ് കോതമംഗലത്ത് നിന്ന് നിനക്ക് ഒരു മിടുക്കിപ്പണ്ണിന്റെ ആലോചന കൊണ്ടുവന്നാ അപ്പൊ നീ എന്നാ പറഞ്ഞു ചാച്ചനേം അമ്മച്ചിനെയും ഒക്കെ ഞാനുണ്ട് പുറത്തുനിന്നൊരാളെടുക്കുന്നില്ല പിന്നെ ഓരോരുടെ കിട്ടും ഒരുപാട് എന്നാലും നമ്മുടെ കുടുംബത്തിന് ചേരുന്ന പറഞ്ഞു വേണ്ടേ എന്തായാലും നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് നല്ലോടും ഞാൻ ആ കാര്യം അച്ഛനോട് പറയുകയും ചെയ്തു ഇങ്ങോട്ട് വെച്ചു പെരുടെ മോളാ അംഗമാലിക്കാരാ നല്ല മെഡിക്കൽ പറഞ്ഞു കൊടുക്കച്ചോ അവരൊക്കെ ബാംഗ്ലൂരിലായിരുന്നേ കഴിഞ്ഞ രണ്ടു പ്രാവശ്യമായിട്ട് അങ്കമാലി താമസിക്കണ ഈ മോളുടെ പപ്പ അതായത് അളിയൻ കൊച്ചിന് ചെറുപ്പത്തിലെ മരിച്ചുപോയ അമ്മയ്ക്കാണെങ്കിൽ ഒരു സ്ട്രോക്ക് സ്റ്റോക്ക് തളർന്നെടുക്കുക ഇമുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതും ചെയ്യുന്നതല്ല അവനും ഭാര്യയും ഇപ്പൊ നാട്ടിലുണ്ട് അതിന്റെ കൊച്ചിന്റെ ചേരും ഒന്ന് പോയി നടന്നോണ്ടിരിക്കും റിച്ചാടേ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത്തെ ആപ്പ് ഇപ്പൊ കേസിലത് ചുമ്മാ പയ്യന്റെ വീട്ടിലെ സെറ്റപ്പ് പിന്നെ ഒറ്റമോനാ

എൽ എൽ ഒരു കാര്യം ആ പൈനും അവരോട് വരാൻ പറ അവരൊന്ന് കണ്ടിട്ട് പോട്ടെ എന്നിട്ടോ എന്നിട്ട് എന്താ രണ്ടു ദിവസം കഴിയുമ്പോൾ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല പോരെ പരിപാടി കഴിഞ്ഞ കേട്ടോ ആ കൊച്ചാലേ പയ്യൻ ഇതല്ലേ അതെ അച്ചാച്ചൻ പറഞ്ഞ പയ്യൻ വന്നിട്ടുണ്ട് ഒന്ന് താത്തക്ക് വന്നേ നീ തന്നെ അവിടെ കാണിച്ചു കൊടുത്തിട്ട് എല്ലാവരും കൂടി വന്നിട്ട് എന്ത് ചെയ്യാനാന്ന് ഹൈ വന്ന് ഒക്കെ സംസാരിക്കും അപ്പം കൂടെയുണ്ട് ഒന്ന് വന്നേണ്ട് ഞാൻ എൽ ജോസ് അച്ഛൻ്റെ പല്ല കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ ഇത് ശ്രീവാച്ഛൻ എന്ത് ചെയ്യുന്നു കൃഷി എന്ന് പറയുമ്പോൾ കൃഷി എന്ന് കൃഷിയെന്ന് പറയുമ്പോൾ എല്ലാ കൂട്ടം ഉണ്ടെന്നേ റബ്ബറാ മീൻ പിന്നെ ഇവൻ്റെ കൊടിക്കൃഷി തെങ്ങ് കവുങ്ങ് കൊക്കോ എല്ലാ ആദായങ്ങളും എല്ലാം കൂടെ കൂട്ടി ഒരു അറുപത്തഞ്ച് ഏക്കർ ഇവൻ്റെ പേർക്കുള്ളാണ് പിന്നെ നമ്മുടെ കല്ലാറ് ടൗണിൽ ഒരു മൂന്നല കെട്ടറുണ്ട് അത് വാടകയ്ക്ക് കൊടുത്തേക്കാണ് ശരിക്കും ആവാടക മതി നീ ഉണ്ടോ കുത്തുന്നേ ഉള്ളൂ അല്ലേ പിന്നെ ഇവൻ്റെ മൂത്തങ്ങൾ നാല് പെണ്ണുങ്ങളാണ് അവരെ അപ്പാപ്പൻ നല്ല അന്തസാട്ട് കെട്ടിച്ചു വിട്ടു

ഉണ്ട് അല്ലേ ഇതന്നെ ഈ മുറി ഇങ്ങനെ അടച്ചുപൂട്ടിട്ടേ ഈ മേലാത്തവർ കിടക്കണ മുറി ഉണ്ടല്ലോ എപ്പോഴും നല്ല വായു സഞ്ചാരം ഉണ്ടാവണം ഈ ജനലൊക്കെ അങ്ങ് തുറന്നിടുമ്പോൾ തന്നെ നല്ല വ്യത്യാസം വരുന്നേ നോക്കി അല്ലേ അമ്മച്ചി മോനെ എനിക്ക് മനസ്സിലായില്ലല്ലോ ഞാൻ സ്ലീവാ അഭജിന്റെ മോളെ പെണ്ണാടാ വന്ന ഹൈറേഞ്ചിൽ ഇപ്പൊ എന്നാ അമ്മച്ചി മേലാത്ത് അമ്മച്ചിപ്പറിയണ്ടോ രക്ത നമ്മുടെ ഈ തൊട്ടാവാടി ഇല്ലേ അമ്മച്ചി തൊട്ടാവാടിയും ദേവദാനവും കരിങ്കുരിഞ്ഞും ഇച്ചരെ ചുക്കും കൂടി ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ മതി രക്തം നല്ല സൂപ്പർ ആയിട്ട് കൊടുക്കും പറമ്പ് ഒത്തു ഞാൻ വേണേ അലച്ചു അല്ലെങ്കിൽ വേണ്ട അമ്മച്ചി അങ്ങോട്ട് വന്നി എന്റെ സുഖാന്നറിയോ നല്ല ശുദ്ധ വായു വെളിച്ചവും അവിടെ വരുമ്പോ തന്നെ അമ്മച്ചെ പകുതി അസുഖങ്ങൾ മാറുന്നത് എന്തേലും അമ്മച്ചി കേണന്നോ ഞങ്ങൾ ഇറങ്ങിയോ ഇരുവരും അമ്മച്ചി അങ്ങോട്ട് കൊണ്ടുപോയോ ചായ കാപ്പിയൊന്നും എടുക്കില്ലേ ഞങ്ങൾ വഴി കുടിച്ചേച്ചാ വന്നേലും കുടിച്ചിട്ട് വന്നേ കാണാൻ വന്നല്ലേ അതല്ലേ എനിക്ക് മതിയാണോ